നിനക്കായി കരുതും.
ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഏശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചിന്റെ രണ്ടാം വാക്യം, ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് കളയുകയും ചെയ്യും. ഇത് ജാതീയ രാജാവായ കോരേശിനോട് താൻ ജനിക്കുന്നതിന് ഏതാണ്ട് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതായ ഒരു പ്രവചന ഭാഗമാണ് എന്ന് പ്രവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അഥവാ ആ ഇസ്രായേലിനെ ഈ കോരേശിലൂടെ ദൈവം വിടുവിച്ചു കൊണ്ടുവരുന്ന ചരിത്രമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ആ ചരിത്ര ഭാഗത്തേക്ക് ഇപ്പോൾ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന യാഥാർത്ഥ്യം, നമ്മുടെയും ജീവിതത്തിൽ ചില താമ്രവാതിലുകൾ, ചില താമ്ര കതകുകൾ എന്നതുപോലെ ചില വൻ ഭിത്തി, വൻ മതിലുകൾ മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി ശത്രു കെട്ടിപ്പൊക്കുന്ന അനേകം അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ ഒരുവനൊരു ഭവനം വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്, പണമുണ്ട്, എല്ലാ സാഹചര്യങ്ങളുമുണ്ട്, എന്നാൽ അത് പണിയുവാൻ കഴിയാതെ വണ്ണം മുടങ്ങിപ്പോകുന്ന അനുഭവങ്ങൾ. വിദ്യാഭ്യാസം, പണമുണ്ട്, സാഹചര്യങ്ങളുണ്ട്, അത് മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ അനേക കുഞ്ഞുങ്ങളുടെ ഭാവി ബന്ധിക്കപ്പെട്ട് പോകുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേപോലെ ശുശ്രൂഷയ്ക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ശുശ്രൂഷയെ ഞെരുക്കുന്ന അനുഭവങ്ങൾ, ഇങ്ങനെ കുടുംബപരമായും ആത്മീയമായും ഭൗതികമായും ചില താമ്രവാതിലുകൾ, താമ്ര കതകുകൾ എന്നതുപോലെ ശത്രു പലപ്പോഴും ബന്ധിച്ചു നിർത്തുന്ന ചില അനുഭവങ്ങളുടെ നടുവിൽ ഇവിടെ ഇതാ പറയുകയാണ്, അങ്ങനെയുള്ള അനുഭവങ്ങളെ, ശത്രു കൊണ്ടുവരുന്ന ചില തടസ്സങ്ങളെ, പോരുകളെ യഹോവയായ ദൈവം ആ ഖണ്ഡിച്ചു കളയുന്ന അനുഭവം കോരേശിനോട് പറഞ്ഞെങ്കിൽ, പ്രിയ ദൈവത്തിന്റെ മക്കളെ, നമുക്കെതിരെയും ശത്രു ഉണ്ടാക്കുന്ന ചില താമര കതകുകളെ അവിടുന്ന് ഖണ്ഡിപ്പാൻ മതിയായ ദൈവമാണ്. ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ച്, ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന ഒരു ദൈവ പൈതൽ അവന്റെ ജീവിതത്തിൽ ശത്രു ഉണ്ടാക്കുന്ന എന്ത് തടസ്സവുമാകട്ടെ, രോഗമാകട്ടെ, പ്രതികൂലമാകട്ടെ, അതിനെ ശാസിപ്പാൻ ഉയർത്തെഴുന്നേറ്റവനായ നമ്മുടെ കർത്താവ് നമ്മളോടൊപ്പം ഉള്ളിടത്തോളം കാലം നാം ഭയപ്പെടേണ്ടതില്ല. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, ഈ ദൂത് കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഏതെങ്കിലും വിഷയത്തിന്റെ മുൻപാകെ ഭാരപ്പെടുന്നുവെങ്കിൽ, അവരുടെ വ്യക്തിപര വിഷയമാകട്ടെ, അവരുടെ തലമുറകളുടെ വിഷയമാകട്ടെ, മറ്റേത് വിഷയവുമാകട്ടെ, അതിന്മേൽ ഈ നിമിഷം തന്നെ അവിടുന്ന് വിടുതൽ പകരുന്ന കൃപയ്ക്കായി സ്തോത്രം. എതിരായി നിൽക്കുന്ന സകല ദുഷ്ടന്റെ ബന്ധനങ്ങളെയും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാസിക്കുന്നു, പുറത്താക്കുന്നു. രോഗബന്ധനങ്ങൾ അഴിയട്ടെ, മറ്റു ദുഷ്ടന്റെ കെട്ടുകൾ അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. നിനക്കായി കരുതും അവൻ നല്ലയോ ഹരി. വാഗ്ദത്തം നമ്മുടെ നിക്ഷേപമേ, വാക്കു പറഞ്ഞവൻ മാറുകില്ല. വാഗ്ദത്തം നമ്മുടെ നിക്ഷേപമേ, വാക്കു പറഞ്ഞവൻ മാറുകില്ല. വാനവും ഭൂമിയും മാറിടുമേ, വചനങ്ങൾക്കോ ഒരു മാറ്റമില്ല. വാനവും ഭൂമിയും മാറിടുമേ, വചനങ്ങൾക്കോ ഒരു മാറ്റമില്ല. നിനക്കായി കരുതും അവൻ നല്ലയോ ഹരി.
രോഗങ്ങളാൽ നീ വലയുകയോ, ഭാരങ്ങളാൽ നീ തളരുകയോ? രോഗങ്ങളാൽ നീ വലയുകയോ, ഭാരങ്ങളാൽ നീ തളരുകയോ? അടിപ്പിണരാലവൻ സൗഖ്യം തരും, വചനമയച്ചു നിന്നെ വിടുവിച്ചിടും. അടിപ്പിണരാലവൻ സൗഖ്യം തരും, വചനമയച്ചു നിന്നെ വിടുവിച്ചിടും. നിനക്കായി കരുതും അവൻ നല്ലയോഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. നിനക്കായി കരുതും അവൻ നല്ലയോഹരി.